നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും കേരളീയ പരിപാടിക്ക് കോടികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. പത്ത് കോടി രൂപയാണ് നീക്കിവെച്ചത്. കേരളീയം നാടിന്റെ നന്മയെ ആഘോഷിക്കുന്നുവെന്ന വാദം ഉന്നയിച്ചാണ് തുക വകയിരുത്തിയത്. സംസ്ഥാന ബജറ്റ് അവതരണത്തിനിടെ ധനമന്ത്രി കെ എൻ ബാലഗോപാലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കേരളത്തിലെ നേട്ടങ്ങളെക്കുറിച്ച് ഫീച്ചറുകളും മറ്റും തയ്യാറാക്കുന്നവർക്ക് പ്രോത്സാഹന സമ്മാനമായി പത്ത് ലക്ഷം രൂപയും നീക്കിവെച്ചതായി ധനമന്ത്രി നിയമസഭയിലെ ബജറ്റ് പ്രസംഗത്തിൽ അറിയിച്ചു. കേരളപ്പിറവിയോടനുബന്ധിച്ച് വർഷം തോറും സംഘടിപ്പിക്കാൻ നിശ്ചയിച്ച കേരളീയം ഒരു മറുമരുന്നാണ്. കേരളീയം നാടിന്റെ നന്മകളെ ആഘോഷിക്കുകയാണ് ചെയ്യുന്നത്. കേരളത്തിലെ നേട്ടങ്ങൾ സത്യസന്ധമായി അവതരിപ്പിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഒപ്പം പോരായ്മകൾ പരിഹരിച്ച് മുന്നോട്ടു പോകാനുള്ള വഴികളെക്കുറിച്ചും കേരളീയം ചർച്ച ചെയ്യും. ഡൽഹി അന്താരാഷ്ട്ര വ്യാപാരമേളയുടെ മാതൃകയിൽ വ്യവസായ വാണിജ്യ പ്രദർശനങ്ങൾ കേരളത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കും. അടുത്ത വർഷത്തെ കേരളീയ പരിപാടിക്കായി പത്ത് കോടി രൂപ നീക്കിവെക്കുന്നു. കേരളത്തിന്റെ നേട്ടങ്ങളെയും നന്മകളെയും കുറിച്ച് പഠനങ്ങളും ഫീച്ചറുകളും വീഡിയോകളും ചെയ്യുന്നവർക്ക് പ്രോത്സാഹന സമ്മാനം നൽകുന്നതായി പത്ത് ലക്ഷം രൂപയും നീക്കിവെക്കുന്നു എന്നാണ് കെ എൻ ബാലഗോപാൽ പറഞ്ഞത്. പ്രതിസന്ധികൾ വെല്ലുവിളികളും ഒഴിഞ്ഞുപോയ ശേഷം കേരളത്തിന്റെ വികസന സാധ്യത ഉപയോഗപ്പെടുത്താമെന്ന് വെക്കാനാകില്ല. അതുകൊണ്ട് തന്നെ സ്വകാര്യ മേഖലയുടെ സഹായത്തോടെ വിവിധ വികസന മാതൃക സൃഷ്ടിക്കേണ്ടതുണ്ട്. ബജറ്റ് പ്രസംഗത്തിൽ കേന്ദ്ര അവഗണനയ്ക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ആഞ്ഞടിച്ചു. കേരളത്തോട് അവഗണന തുടരുകയാണെങ്കിൽ ഒരു പ്ലാൻ ബിയെ കുറിച്ച് ആലോചിക്കേണ്ടി വരുമെന്നും ജനങ്ങൾക്ക് നൽകുന്ന ആനുകൂല്യങ്ങളിൽ ഒരു കുറവും വരുത്താൻ സർക്കാർ തയ്യാറല്ലെന്നും മന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലാണ് കേരളത്തോടുള്ള കേന്ദ്ര അവഗണന അതിന്റെ പാരമ്യത്തിൽ എത്തിയത്. സുപ്രീം കോടതിയിലെ നിയമ പോരാട്ടവും കോടതിക്ക് പുറത്തു നടത്തുന്ന രാഷ്ട്രീയ പോരാട്ടവും കാര്യങ്ങൾ മെച്ചപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കേന്ദ്രത്തിന്റെ നിലപാടിൽ അയവ് വരുമെന്ന് പ്രതീക്ഷിക്കുന്ന വിദഗ്ധന്മാരുണ്ട്. കാര്യങ്ങൾ മെച്ചപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് ബജറ്റ് തയ്യാറാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ധനവ്യവസ്ഥയെ കൂടുതൽ കേന്ദ്രീകരിക്കുന്ന നിലപാടാണ് കേന്ദ്രം സ്വീകരിക്കുന്നതെങ്കിൽ കേരളത്തോടുള്ള അവഗണന തുടരുകയാണെങ്കിൽ ഒരു പ്ലാൻ ബിയെ കുറിച്ചും ആ ഘട്ടത്തിൽ ആലോചിക്കേണ്ടി വരും. ജനങ്ങൾക്ക് നൽകുന്ന ആനുകൂല്യങ്ങളിൽ ഒരു കുറവും വരുത്താൻ സർക്കാർ തയ്യാറല്ല. വികസന പ്രവർത്തനങ്ങളിലും പുറകോട്ട് പോകാൻ കഴിയില്ല. കേന്ദ്രം നടത്തുന്ന അമിതമായ വിഭവ കേന്ദ്രീകരണവും കേരളത്തോട് കാണിക്കുന്ന വിവേചനവും ധനഞെരുക്കത്തിന് കാരണമാകുന്നു. കേന്ദ്ര അവഗണനയുണ്ട് എന്ന് ഇപ്പോൾ പ്രതിപക്ഷവും അംഗീകരിക്കുന്നുണ്ട്. കേന്ദ്ര അവഗണനയ്ക്കെതിരെ സ്വന്തം നിലയ്ക്കെങ്കിലും സമരം ചെയ്യാൻ പ്രതിപക്ഷം തയ്യാറാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തൊന്നിൽ കേരളത്തിന്റെ മൊത്തം ചെലവ് ഒരു ലക്ഷത്തി അമ്പത്തെട്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി എട്ട് കോടി രൂപയായി ഉയർന്നു.
ഈ വർഷം അവസാനമാകുമ്പോഴേക്കും അത് ഒരു ലക്ഷത്തി അറുപത്തെട്ടായിരത്തി നാനൂറ്റി ഏഴ് കോടി രൂപയായി ഉയരുമെന്നും കണക്കാക്കുന്നു. ഏകദേശം മുപ്പതിനായിരം കോടി രൂപയുടെ വർധനവാണ് മൂന്ന് വർഷത്തിനിടയിൽ ഉണ്ടായത്. സാമൂഹികക്ഷേമ പദ്ധതികൾ വേണ്ടെന്ന് വെച്ച് ചിലവ് നിയന്ത്രിക്കാൻ സർക്കാർ തയ്യാറല്ല. നികുതി പിരിവിൽ വർധനവുണ്ടായിട്ടും ധനപ്രതിസന്ധിക്ക് കാരണം കേന്ദ്ര നിലപാടാണ്. അറുപത്തിയഞ്ച് രൂപ സംസ്ഥാനം പിരിച്ചെടുത്താൽ മുപ്പത്തഞ്ച് രൂപ കേന്ദ്രം തരും എന്നതാണ് ദേശീയ ശരാശരി. എന്നാൽ കേരളം എഴുപത്തിയൊൻപത് രൂപ പിരിച്ചെടുക്കുമ്പോൾ കേന്ദ്രം തരുന്നത് ഇരുപത്തിയൊന്ന് രൂപയാണ്. നൂറിൽ ഇരുപത്തിയൊന്ന് രൂപ മാത്രമാണ് കേന്ദ്രത്തിന്റെ സംഭാവന. കേന്ദ്ര അവഗണനയ്ക്ക് ഇത് തെളിവാണെന്നും ധനമന്ത്രി ചൂണ്ടിക്കാട്ടി.